കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live T വിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ വീട് വെക്കുമ്പോൾ ബേസിക്കായിട്ട് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് നമുക്ക് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഇപ്പോൾ ഒരുപാട് പേര് പിന്നെ വീട് വെക്കുമ്പോൾ ഇത്തരം കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ കുറച്ച് മുന്നോട്ട് പോകുമ്പോഴായിരിക്കും ഒരുപക്ഷെ നമ്മളുടെ വീഡിയോസ് കാണുന്നത്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ യൂട്യൂബ് പ്രോഗ്രാം കാണുന്നത്. അപ്പോൾ ഈ വെച്ചത് പലതും തെറ്റായിട്ട് അവർ തോന്നുന്നുണ്ട്. അപ്പോൾ ഈ പ്രോഗ്രാം കാണുന്നവർ ആദ്യം നിങ്ങൾ വീട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ഒരു ഫെങ്ഷുയി കൺസൾട്ടിനെയോ അല്ലെങ്കിൽ ഒരു vastu കൺസൾട്ടിനെയോ വിളിച്ച് കാണിച്ചിട്ട് വേണം നിങ്ങളത് വീട് വെക്കാനായിട്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഭൂമി തിരഞ്ഞെടുക്കുമ്പോൾ മുതൽ നമുക്കത് vastu കാര്യങ്ങൾ നോക്കേണ്ടതുണ്ട്. ഒന്നെന്ന് പറയുന്നത് ആ ഭൂമിയുടെ ചരിവുകൾ വളരെ പ്രധാനമാണ്. എന്നിട്ട് അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുകിൽ അത് കിഴക്ക് പിന്നെ കിഴക്കോട്ടും വടക്കോട്ടും ചരിഞ്ഞ ഭൂമിയായിരിക്കണം. അപ്പോൾ പടിഞ്ഞാറും തെക്കും ഉയർന്നിരിക്കണം. രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ റോഡ് എവിടെ വരുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ആ റോഡിൽ നമ്മുടെ വസ്തുവിലേക്ക് കയറാനുള്ള വഴി അല്ലെങ്കിൽ ഗേറ്റ് ഏത് ഭാഗത്ത് വരുന്നത്, ഇതൊക്കെ ഉച്ച നീച്ചങ്ങളെന്ന് പറഞ്ഞിട്ടുള്ള ചില കണക്കുകളുണ്ട്. ചില വീട്ടിൽ നമ്മൾ വഴി എടുക്കുമ്പോഴത്തേക്കിന് ഇപ്പൊ തെക്ക് ദർശനമുള്ള ഒരു വീടാണ് പിന്നെ നമ്മൾ വെക്കുന്നത് കരുതുക. അപ്പോൾ നമ്മുടെ വീടിന്റെ തെക്ക് ഭാഗത്താണ് നമുക്ക് റോഡ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് അതിൽ ഏറ്റവും ഉത്തമമായിട്ട് ഗേറ്റിനുള്ള സ്ഥലമുണ്ട്. അത് ആ വീടിന്റെ തെക്ക് കിഴക്ക് പിന്നെ അല്ലെങ്കിൽ വസ്തുവിന്റെ തെക്ക് കിഴക്ക് മൂലയാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥലം വസ്തുവിൽ നിന്ന് റോട്ടിൽ നിന്നും വസ്തുവിലേക്ക് കയറാനായിട്ട്. അപ്പോൾ അത് നമുക്ക് vastu അറിയാതെ നമ്മളത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുനിന്ന് കയറുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ സമ്പത്ത് നിൽക്കാതെ വരുന്നതിൻ്റെ ഇരട്ടി നമ്മുടെ കയ്യിൽ നിന്ന് ചിലവായി പോവുകയോ നഷ്ടപ്പെട്ടു പോവുകയോ ചെയ്യുന്നൊരവസ്ഥ ഉണ്ടാക്കും. അപ്പോൾ നമുക്ക് ആദ്യമേ ഇത് മനസ്സിലാക്കിയിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഇത് അറിഞ്ഞിരുന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ ചെയ്യാമായിരുന്നു, പിന്നെ സൗത്ത് ഈസ്റ്റിലേക്ക് കൊടുക്കാമായിരുന്നു. നല്ല കറക്റ്റ് സ്ഥലത്ത് നമുക്ക് ഗേറ്റ് കിട്ടും ചെയ്യാമായിരുന്നു. തെക്ക് ഭാ തെക്ക് പടിഞ്ഞാറ് ഭാഗം അടച്ചെടുക്കുകയും ചെയ്യാമായിരുന്നു. പക്ഷേ നമുക്കത് അങ്ങനെ പിന്നെ പറ്റാത്ത അല്ലെങ്കിൽ നമ്മൾ അറിയാതെ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഇത്തരം നഷ്ടങ്ങൾ നമ്മുടെ ലൈഫിലേക്ക് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ഭൂമി തിരഞ്ഞെടുത്തു. അപ്പോൾ അതിൻ്റെ ചരിവുകളും കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഗേറ്റിൻ്റെ സ്ഥാനവും കറക്റ്റാണ്. എന്നിട്ട് നമ്മൾ അതിനകത്തോട്ട് വീട് വെക്കാനായിട്ട് തുടങ്ങുന്നു. വീട് വെക്കാനായിട്ട് തോന്നുന്ന ഭൂരിഭാഗം ആൾക്കാർ എന്താ ചെയ്യുന്നത്, വസ്തുവിൻ്റെ ഏകദേശം ഒരു മധ്യഭാഗത്ത് കൊണ്ടുപോയി വീട് വെക്കുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. നമ്മൾ വസ്തുവിൽ ഓരോ സ്ഥലത്തും നമ്മൾ വീടിൽ നിന്നും മുറ്റത്തിലേക്കുള്ള അകലം, അതായത് നമ്മളുടെ പിന്നെ അതിർത്തിയിൽ നിന്നും നമുക്ക് ഏത് ഭാഗത്തേക്ക് മാറി വീട് വെക്കാം, ഓരോ വീടിൻ്റെ ഓരോ ദിക്കിലും എത്ര മുറ്റങ്ങൾ വേണം എന്നൊക്കെ നമുക്ക് കൃത്യമായിട്ട് ചില കണക്കുകളെടുത്ത് ചെയ്യുന്നത് നമുക്ക് മുന്നോട്ടുള്ള ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് വളരെ നല്ല കാര്യമാണ്. അപ്പോൾ നമുക്ക് ഒരു പിന്നെ വീട് വെക്കുമ്പോഴത്തേക്ക് ആ വസ്തുവിൽ തെക്ക് ഭാഗത്ത് ചേർത്ത് വീട് വെക്കുക. തെക്ക് ഭാഗത്ത് നമുക്ക് എത്രത്തോളം മുറ്റം കുറച്ച് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം മുറ്റം കുറച്ച് ചെയ്യുക തെക്ക് ഭാഗത്ത്. അതിനേക്കാൾ ഒരു അല്പം കൂട്ടി പടിഞ്ഞാറ് ഭാഗത്തെടുക്കാം. വടക്കും കിഴക്കും നമുക്ക് കൂടുതലെടുക്കാം. അതായത് ഏറ്റവും കുറച്ച് തെക്ക് വശം, അതിൽ കൂടുതൽ പടിഞ്ഞാറ്, അതിൽ കൂടുതൽ വടക്ക്, അതിൽ കൂടുതൽ കിഴക്ക് എന്നുള്ളതാണ് വാസ്തുവിൽ പറയുന്ന കണക്ക്. അപ്പോൾ ഈ രീതി പ്രകാരം എടുക്കാം. അപ്പോൾ പലരും ചോദിക്കുന്നുണ്ട് അതിന് തെക്ക് അഞ്ചടി വേണോ അല്ലെങ്കിൽ ഏഴടി വേണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെ കറക്റ്റ് എടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഏകദേശം ഈ ഒരു രീതിയിൽ എടുത്തു കഴിഞ്ഞാൽ മറ്റ് ദോഷങ്ങൾ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ നമുക്ക് ഈ രീതിയിൽ നമുക്കതിനെ കറക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ അത് വെച്ചു. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരും ഇപ്പോൾ ഒരുപാട് ആൾക്കാർ പ്രോഗ്രാം കണ്ടിട്ട് പിന്നെ പറയുന്നുണ്ട്, സാറേ നമ്മുടെ കിണറിരിക്കുന്ന സ്ഥാനം ശരിയല്ല, അത് നമ്മൾ പിന്നെ പല സ്ഥലത്തും വെള്ളം ഉണ്ടോ എന്ന് നോക്കി അവിടെ എങ്ങും കിട്ടിയില്ല, അങ്ങനെ ഇന്ന സ്ഥലത്ത് കൊണ്ടുപോയി ചെയ്തു, ഇപ്പം നമുക്ക് ഇന്ന കന്നിമൂലയിലാണ് ഇരിക്കുന്നത്, കിണർ കുഴിച്ചതിന് ശേഷം ഇന്ന ഇന്ന ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടെന്ന്. അപ്പോൾ നമ്മൾ ആദ്യമേ കിണറിൻ്റെ സ്ഥാനം വളരെ കറക്റ്റ് ചെയ്യണം. ഇപ്പോൾ ചില പറമ്പുകളെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു വലിയ പറമ്പായിരിക്കും. അപ്പോൾ അതിൽ നമ്മൾ ഇപ്പോൾ നമ്മളുടേതായിട്ടുള്ള ഇപ്പോൾ മൊത്തം പറമ്പ് അനുസരിച്ചിട്ട് നമുക്ക് വീട് വയ്ക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മുടേതായിട്ടുള്ളൊരു വാസ്തുമണ്ഡലം തിരിച്ചിട്ട് ആ വാസ്തുമണ്ഡല പ്രകാരം നമുക്ക് വീടിൻ്റെ സ്ഥാനം നിർണ്ണയിക്കുകയും കിണറിൻ്റെ സ്ഥാനം ഗേറ്റിൻ്റെ സ്ഥാനമൊക്കെ നിർണ്ണയിച്ച് നമുക്ക് കറക്റ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ വീട് വയ്ക്കുമ്പോഴത്തേക്ക് വീട്ടിൻ്റെ ഓരോ വീട്ടിലേക്ക് കയറി വരുന്ന മുറ്റ പിന്നെ വഴി ഏത് ഭാഗത്തായിരിക്കണം, അത് കഴിഞ്ഞിട്ട് തന്നെ ഓരോ സ്ഥലത്തെയും മുറ്റം എത്ര വേണം, അത് കഴിഞ്ഞ് കിണറിൻ്റെ സ്ഥാനം. അടുത്തത് നമുക്ക് നോക്കുന്നതെന്ന് പറഞ്ഞാൽ ടോയ്ലറ്റിൻ്റെ സ്ഥാനം, പിന്നെ സെപ്റ്റിക് ടാങ്കിൻ്റെ സ്ഥാനമാണ്. സെപ്റ്റിക് ടാങ്ക് എന്ന് പറയുമ്പോൾ എല്ലാ വീടുകളിലും വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് അതിൽ വടക്ക് കയറി സെപ്റ്റിക് ടാങ്ക് നിൽക്കുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് വേസ്റ്റ് വാട്ടറിൻ്റെ കുഴി, അത് നമുക്ക് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് തന്നെ കൊടുക്കാം. അപ്പോൾ മറ്റുള്ളവർ ചോദിക്കുന്നുണ്ട് പട്ടിക്കൂട് നമുക്ക് എവിടെ വെക്കാമെന്ന് ചോദിക്കുന്നുണ്ട്. പട്ടിക്കൂട് വരുമ്പോഴത്തേക്കും നമുക്ക് വീടിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് പട്ടിക്കൂട് ചെയ്യാവുന്നതാണ്. അലക്കുകല്ലിൻ്റെ സ്ഥാനം ചോദിക്കുന്നുണ്ട്. അലക്കുകല്ലും നമുക്ക് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് അലക്കുകല്ല് ചെയ്യാവുന്നതാണ്. അത് കഴിഞ്ഞിട്ട് കാർപോർച്ച് ഏതൊക്കെ ഭാഗങ്ങളിൽ ചെയ്യാം. കാർപോർച്ചിൻ്റെ ഒന്നാമത്തെ ഭാഗം എന്ന് പറയുന്നത് വടക്ക് പടിഞ്ഞാറ് ഭാഗമാണ്. രണ്ടാമത്തെ ഭാഗം തെക്ക് കിഴക്ക് ഭാഗമാണ്. ഈ രണ്ട് ഭാഗത്തും കാർപോർച്ച് ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. അപ്പം ഇത്തരം നമ്മൾ ഒരുപാട് കാര്യങ്ങൾ അതിനൊക്കെ തന്നെ നമ്മൾ വൃക്ഷങ്ങളൊക്കെ വെക്കുമ്പോഴൊക്കെ നമുക്ക് പിന്നെ ഒത്തിരി നോക്കി ചെയ്യുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ പ്രധാന ഡോറിന് നേരെ വൃക്ഷങ്ങളോ ചെടികളോ ഒന്നും വരാത്ത രീതിയിൽ, ചെടികളായാലും വലിയ പ്രശ്നമല്ല, എന്നാലും ഒന്നും ഭേദം ഭേദത്തിൽ കയറാത്ത രീതിയിൽ നമ്മൾ ചെയ്യുന്നത് ഏറ്റവും ഉത്തമമായിരിക്കണം. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക പുതിയ വീട് വെക്കുമ്പോൾ. അപ്പോൾ നമ്മുടെ വാസ്തു നിയമങ്ങൾ, അപ്പോൾ ഒരുപാട് പേര് വിചാരിക്കുന്നത് ഈ വാസ്തു നോക്കി ചെയ്യാൻ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും, അല്ലെങ്കിൽ നമുക്ക് വീടിൻ്റെ പണി വലിയ പ്രയാസകരമായിട്ട് പോകുമെന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെയൊന്നുമില്ല. നമുക്ക് ആദ്യമേ തന്നെയാണ് നമ്മൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മളുടെ എല്ലാ കാര്യങ്ങളും വാസ്തു നിയമം അനുസരിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ അതനുസരിച്ചിട്ടാണ് നമ്മൾ ചെയ്ത് ആ വീട്ടിലേക്കാണ് നമ്മൾ താമസിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ വീട്ടിൽ താമസിക്കുമ്പോൾ നമുക്ക് ആരോഗ്യം, സാമ്പത്തികം, തൊഴിൽ, വിദ്യാഭ്യാസം, കുടുംബജീവിതം എന്നീ കാര്യങ്ങൾക്കൊക്കെ മാറ്റം ഉണ്ടാവും. ജീവിതത്തിൽ നല്ലൊരു ഉയർച്ച ഉണ്ടാവാനും വാസ്തു പ്രകാരം വീട് വെച്ചാൽ സാധിക്കുന്നതാണ്. അപ്പം ചില ഫെങ്ഷുയി ടൂളുകളിലേക്ക് നമുക്ക് പോകാം. ഇത് പഗോഡ ടവർ എന്ന് പറയുന്ന ഒരു ടൂളാണ്, ഫെങ്ഷുയിൽ ഉപയോഗിക്കുന്ന ടൂളാണ്. അപ്പോൾ നമുക്ക് രണ്ട് വാസ്തു ഉണ്ടെന്ന്, ഭാരതത്തിൻ്റെതും ഒന്ന് ചൈനീസ് വാസ്തുവും. ചൈനീസ് വാസ്തു പ്രകാരം നമുക്ക് വീടിൻ്റെ ഓരോ ദിക്കുകളിലും നമുക്ക് ഇതുപോലെ പ്രോസ്പെരിറ്റി വരുന്ന ഓരോരോ സിമ്പലുകൾ ഉപയോഗിക്കാം. ഓരോ ദിക്കുകളും ഓരോ സൗഭാഗ്യങ്ങളാണ്. അപ്പോൾ ഏതൊരു വീടിൻ്റെയും വടക്ക് കിഴക്ക് ഭാഗം വിദ്യാഭ്യാസത്തിൻ്റെ ദിക്കാണ്. അപ്പോൾ സ്വീകരണ മുറിയുടെ വടക്ക് കിഴക്ക് ഭാഗത്ത് നമുക്ക് ഇത്തരത്തിലുള്ള ഒരു പഗോഡ ടവർ വെക്കുന്നത് കുട്ടികളുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള അഭിവൃദ്ധിക്ക് നല്ലൊരു ടൂളായിട്ട് ഫെങ്ഷുയിൽ കണക്കാക്കുന്നുണ്ട്. ഇതിനകം തന്നെ ഒരുപാട് ആൾക്കാർ നമ്മളതിൽ കൊറിയറായിട്ട് സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് ഒത്തിരി റിസൾട്ടുകൾ ഓരോരുത്തരും വിളിച്ചു പറയുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ഉപയോഗിക്കാം. അടുത്ത മറ്റൊരു ടൂൾ എന്ന് പറയുന്നത് റൂസ്റ്ററാണ്. ഇതൊരു പൂവൻകോഴിയുടെ സ്റ്റാച്ചു ആണ്.
ഇത് ചില പിന്നെ ഓഫീസുകളിൽ വഴക്കുണ്ടാകുന്ന അല്ലെങ്കിൽ വീടുകളിൽ വഴക്കുണ്ടാകുമ്പോഴത്തേക്ക് ആ വഴക്കൊന്ന് മാറ്റാനോ അല്ലെങ്കിൽ ഒന്ന് കുറയ്ക്കാനോ അല്ലെങ്കിൽ വഴക്കില്ലാതാക്കാനോ വേണ്ടിയിട്ട് നമുക്ക് ഓഫീസ് മുറിയിലാണെങ്കിൽ ഓഫീസിൻ്റെ പിന്നെ പടിഞ്ഞാറ് ഭാഗത്ത് ഇതിങ്ങനെ വെക്കാവുന്നതാണ്. വീട്ടിലാണെങ്കിലും പടിഞ്ഞാറ് ഭാഗത്ത് റൂസ്റ്ററിൻ്റെ സ്റ്റാച്ചു വെക്കാവുന്നതാണ്. അടുത്തത്, നമ്മളുടെ പ്രവൃത്തിയിൽ വിജയം ഉണ്ടാവാനും നമുക്ക് പേര്, പ്രശസ്തി, അംഗീകാരം, വിജയങ്ങൾ ഉണ്ടാവാനായിട്ട് നമുക്കൊരു വിക്ടറി ഹോഴ്സ് വെക്കാം. ഇപ്പം ഇതാണെന്നുണ്ടെങ്കിൽ രണ്ട് കാലുകൾ ഉയർത്തി നിൽക്കുന്ന ഒരു കുതിരയുടെ രൂപമാണ്. ഇത് നമുക്ക് രണ്ട് ഭാഗങ്ങളിലായിട്ട് വെക്കാം. ഒന്ന് മെയിൻ ഡോറിൽ നിന്നും ഉള്ളിലേക്ക് കടന്നു വരുന്ന, വിജയിച്ചൊരു കുതിര വീട്ടിനുള്ളിലേക്ക് കടന്നു വരുന്ന രീതിയിൽ മെയിൻ ഡോറിൽ നിന്നും ഉള്ളിലേക്ക് നോക്കി വെക്കാം. പുറത്തോട്ട് നോക്കി വെക്കുന്നത് നല്ലതല്ല. അത് കഴിഞ്ഞിട്ട് സ്വീകരണ മുറിയുടെ അല്ലെങ്കിൽ ഡൈനിങ് ഹാളിൻ്റെ സൗത്തിലും ഹോഴ്സിൻ്റെ സ്റ്റാച്ചു വെക്കാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ ചിത്രങ്ങളും രൂപങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ വിജയങ്ങൾ ഉണ്ടാക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.